മാധ്യമങ്ങളുടെ ഹീറോ ആയി മാറിയ പി വി അൻവറിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുൻപ് പാർട്ടി സെക്രട്ടറി ആയിരുന്ന സന്ദർഭത്തിൽ ഇതേ മലപ്പുറത്ത് നിന്ന് സി പി എം സഹയാത്രികനായിട്ടുള്ള മഞ്ഞളാംകുഴി അലിക്ക് കൊടുത്ത ഒരു മറുപടി ഉണ്ടായിരുന്നു.
രാഷ്ട്രീയത്തിന്റെ ഭാഗമായി അലിയെ പോലൊരാൾ വരുന്നു, ഇരിക്കട്ടെ, ഞങ്ങളുടെ ഒരു സഹയാത്രികനായി തീർത്തും സ്വതന്ത്രനായി ഇരിക്കട്ടെ എന്ന നിലപാട് ഞങ്ങൾ സ്വീകരിച്ചു. പക്ഷേ വേറെ ചില കണക്കുകൂട്ടലുകൾ അലിക്കുണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്. കാരണം അലി കൊടുത്ത ആ ഇന്റർവ്യൂവിൽ പറയുകയാണ്, അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കിട്ടാത്തതിൽ ഒരു പരിഭവവുമില്ല എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നിട്ട് അതോടൊപ്പം പറയാണ്, മന്ത്രി മന്ത്രിസ്ഥാനത്തെക്കുറിച്ച് തെരഞ്ഞെടുപ്പിന് മുൻപും അതിനുശേഷവും പാർട്ടിയിൽ ആലോചനകൾ നടന്നിട്ടുണ്ട് എന്നെനിക്കറിയാം. എവിടുന്ന് കിട്ടിയതാ അലിക്കിത്? എവിടുന്ന് അലിക്ക് വിവരം കിട്ടി? സി പി ഐ എമ്മിനെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ സി പി ഐ എമ്മിനകത്ത് അത്തരമൊരാലോചന നടന്നിട്ടേയില്ല. എവിടുന്നാണ് അലിക്ക് വിവരം കിട്ടിയത്? ആ കണക്കൂട്ടല്ലായിരുന്നോ അലി തുടങ്ങിയിരുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ പാർട്ടിയെ വളരെ ചെറുതായി അലി കണക്കുകൂട്ടുകയാണല്ലോ. ഇത് മറ്റേതെങ്കിലും കച്ചവടം പോലെയല്ലാലോ. ഇത്ര ഇത്ര ഇങ്ങനെ ചെയ്താൽ അത്ര അത്ര ഇങ്ങനെ വരും, അതിന്റെ അനുസരിച്ച് ഇത്ര ഇത്ര ലാഭം വരും എന്ന് കണക്കുകൂട്ടാവുന്ന ഒന്നല്ലാലോ ഈ സി പി ഐ എം എന്ന പാർട്ടി. അതെങ്കിലും മനസ്സിലാക്കാൻ ഇത്രയും കാലം അവിടെയുള്ള സഖാക്കളുടെ കൂടെ നടക്കുന്ന അലിക്ക് കഴിയേണ്ടിയിരുന്നില്ലേ?
കേട്ടല്ലോ, സി പി എം സഹയാത്രികനായിരുന്നു, എം എൽ എ ആയി. അതിനുശേഷം മഞ്ഞളാംകുഴി അലിക്ക് ഈ സഹയാത്രിക പദവിയിലൂടെ ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടുത്ത മറുപടിയാണ്. മന്ത്രിസ്ഥാനം മോഹിച്ചിരുന്ന് അത് കിട്ടാതെ വന്നപ്പോൾ നേരെ ലീഗിലേക്ക് അദ്ദേഹം മടങ്ങിപ്പോവുകയാണ് ചെയ്തത്. അവിടെയാണ് പി വി അൻവർ ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഇവിടെ വ്യക്തികൾക്കല്ല പ്രാധാന്യം. ഒപ്പം സഞ്ചരിക്കാൻ ആത്മാർത്ഥമായി വരുന്നു എന്ന് കരുതിക്കൊണ്ട്, അല്ലെങ്കിൽ മറ്റിടങ്ങളിൽ അവഗണിക്കപ്പെടുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അഭയം തേടി വരുന്നവർക്ക് ശരിയായ ട്രാക്ക് റെക്കോർഡാണോ എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് പാർട്ടിക്ക് സ്വാധീനമില്ലാത്ത മേഖലകളിൽ വരുന്ന വ്യക്തി ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് മലപ്പുറം പോലുള്ള പ്രദേശങ്ങളിൽ ഇത്തരം സഹയാത്രികർക്ക് അവസരമുണ്ടാകുന്നത്. അവർ പാല് കൊടുത്ത കയ്യിൽ തിരിഞ്ഞു കൊത്തുന്നത് ആദ്യത്തെ സംഭവമല്ല. അന്ന് മഞ്ഞളാംകുഴി അലിയാണെങ്കിൽ ഇന്നിപ്പോൾ അത് പി വി അൻവറാണ്. അപ്പോൾ പി വി അൻവറിനെ ഓർമ്മിപ്പിക്കാനുള്ളത്, അന്ന് മഞ്ഞളാംകുഴി അലി ഇടത് സഹയാത്രിക പട്ടം ഉപേക്ഷിച്ച് നേരെ മാതൃസംഘടനയിലേക്ക് മടങ്ങിപ്പോകുന്ന സന്ദർഭത്തിൽ പിണറായി വിജയൻ മലപ്പുറത്ത് പറഞ്ഞ ചില വാചകങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രസംഗമുണ്ട്. അതിനെ ഒന്ന് വിശദമായി കേട്ടോളണം. കാര്യം എല്ലാം സംഭവിക്കുന്നത് ഒരേ രീതിയിൽ തന്നെയാണ്. ആ നിലയ്ക്ക് അന്നത്തെ ആ പ്രസംഗവും ആ വാക്കുകളും ഇന്നിപ്പോൾ പേര് മാറ്റി വായിച്ചാൽ ഏകദേശം കിറു കൃത്യമാണ്.
കേരളത്തിൽ വളർന്നു വരുന്നൊരു കാര്യം പ്രത്യേകമായി നാം ശ്രദ്ധിക്കണം. അത് എൽ ഡി എഫ് ഗവൺമെന്റ് ഈ രീതിയിൽ ശക്തിപ്പെട്ടു വരുമ്പോ ആ ശക്തിയിൽ വിഷമിക്കുന്ന പിന്തിരിപ്പൻ ശക്തികൾ കേരളത്തിലുണ്ട്. അതായത് എൽ ഡി എഫിന് ജനപിന്തുണ കൂടാൻ പാടില്ല. അപ്പൊ എൽ ഡി എഫിന്റെ ജനപിന്തുണ തകർക്കണം, എൽ ഡി എഫിനെ തകർക്കണം, ദുർബലപ്പെടുത്തണം. എൽ ഡി എഫിനെ തകർക്കാനും ദുർബലപ്പെടുത്താനും ആദ്യം വേണ്ടത് സി പി ഐ എമ്മിനെ തകർക്കലാണ്. ആ കാര്യത്തെക്കുറിച്ച് അവർക്ക് നല്ല ധാരണയുണ്ട്. അപ്പൊ സി പി ഐ എമ്മിനെ തകർക്കാൻ വേണ്ടി ഇങ്ങനെ ചിലര് നമ്മുടെ സംസ്ഥാനത്ത് പുറപ്പെടുന്നുണ്ട് എന്ന് കാണാൻ നമുക്ക് കഴിയും. അത് വിവിധ രൂപത്തിലാണ്, വിവിധ ശ്രമങ്ങളാണ് അതിനുവേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ത് കള്ളവും പ്രചരിപ്പിക്കാൻ ഒരു മടിയുമില്ല, എന്തും വിളിച്ചു പറയാൻ മടി കാണിക്കില്ല. സി പി ഐ എമ്മിനെതിരാണെങ്കിൽ എന്തുമാകാമെന്നാണ് നില. ആ പിന്തിരിപ്പൻ ശക്തികളെ സഹായിക്കുന്ന ചില മാധ്യമങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. ഇത് രണ്ടും തമ്മിലുള്ള കൂട്ടുകെട്ട് വലിയ തോതിൽ ഉയർന്നു നിൽക്കുകയാണ്. ഇവിടെ ഒരു കാര്യം നാം കാണണം. ഞങ്ങള് സി പി ഐ എം നേരത്തെ ചില പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പാർട്ടി രഹസ്യങ്ങൾ ചോർത്തിക്കൊടുക്കുന്ന ഒരു കൂട്ടരെ കണ്ടെത്തി അവർക്കെതിരെ നടപടിയെടുത്തു. സാധാരണഗതിയിൽ ഈ ചോർന്നു കിട്ടിയ മാധ്യമങ്ങൾക്ക് രസിക്കുന്നൊരു കാര്യമായിരുന്നില്ല അത്. അവരെ ആ നടപടിയെ അംഗീകരിക്കില്ല എന്നുറപ്പ്. നടപടിക്ക് വിധേയരായവരുമായുള്ള ചങ്ങാത്തം നല്ല രീതിയിൽ തുറന്നു വരികയാണ്. നടപടിക്ക് വിധേയരായവരിൽ ഒരാള് ഷാജഹാൻ എന്ന പേര് പേരുള്ളയാളായിരുന്നു. ഷാജഹാനാണ് ഈ രഹസ്യങ്ങൾ ചോർത്തിക്കൊടുക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട നേതൃത്വം വഹിച്ചിരുന്നത്. ഷാജഹാന്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്താണ് നിയമസഭയിൽ സി പി ഐ എമ്മിനോടൊപ്പം ഇരിക്കുന്ന മഞ്ഞളാംകുഴി അലി. മഞ്ഞളാംകുഴി അലി ഇന്ന് ചില വെളിപ്പെടുത്തലുകൾ മാധ്യമത്തിലൂടെ നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്താ പറ്റിയതെന്ന് അറിയില്ല. പക്ഷേ ഷാജഹാന്റെ രോഗം അദ്ദേഹത്തെയും ബാധിച്ചു എന്ന് മാത്രമേ പറയാൻ പറ്റൂ. ആ മലപ്പുറം സമ്മേളന ഘട്ടത്തിൽ ഈ വാർത്തകൾ ചോർത്തുന്നതിന് അലിയുടെ കേന്ദ്രം ആശ്രയിച്ചുകൊണ്ടായിരുന്നു ഷാജഹാൻ പ്രവർത്തിച്ചിരുന്നത്. അപ്പോ അലിയുമായുള്ള ഷാജഹാന്റെ ബന്ധം അലിയെ തെറ്റായ വഴിയിലേക്ക് ചരിച്ചു, തെറ്റായ തെറ്റായ വഴിയിലേക്ക് ചരിപ്പിച്ചു എന്ന് വേണം കാണാൻ.
അലിയെക്കുറിച്ച് ഇപ്പൊ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടന്നുകൊണ്ട് ഞാൻ പോകുന്നില്ല. അലി നല്ലൊരു ബിസിനസ്സുകാരനാണ്, നല്ല പ്രാപ്തിയുള്ള ബിസിനസ്സുകാരനായിരുന്നു, വിജയിച്ച ബിസിനസ്സുകാരനാണ്. ഒരു പ്രത്യേക ഘട്ടത്തിൽ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്നു, ഇടതുപക്ഷത്തിന്റെ സഹയാത്രികനായി. പക്ഷെ അലിക്ക് ബിസിനസ്സിലെ കണക്കുകൂട്ടൽ രാഷ്ട്രീയത്തിലും ഉണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞങ്ങൾക്ക് അത്തരത്തിലുള്ള പ്രത്യേക കണക്കുകൂട്ടലുകളൊന്നുമില്ലായിരുന്നു. രാഷ്ട്രീയത്തിന്റെ ഭാഗമായി അലിയെ പോലൊരാൾ വരുന്നു, ഇരിക്കട്ടെ, ഞങ്ങളുടെ ഒരു സഹയാത്രികനായി തീർത്തും സ്വതന്ത്രനായി ഇരിക്കട്ടെ എന്ന നിലപാട് ഞങ്ങൾ സ്വീകരിച്ചു. പക്ഷേ വേറെ ചില കണക്കുകൂട്ടലുകൾ അലിക്കുണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്. കാരണം അലി കൊടുത്ത ആ ഇന്റർവ്യൂവിൽ പറയുകയാണ്, അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കിട്ടാത്തതിൽ ഒരു പരിഭവവുമില്ല എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നിട്ട് അതോടൊപ്പം പറയാണ്, മന്ത്രി മന്ത്രിസ്ഥാനത്തെക്കുറിച്ച് തെരഞ്ഞെടുപ്പിന് മുൻപും അതിനുശേഷവും പാർട്ടിയിൽ ആലോചനകൾ നടന്നിട്ടുണ്ട് എന്നെനിക്കറിയാം. എവിടുന്ന് കിട്ടിയതാ അലിക്കിത്? എവിടുന്ന് അലിക്ക് വിവരം കിട്ടി? സി പി ഐ എമ്മിനെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ സി പി ഐ എമ്മിനകത്ത് അത്തരമൊരാലോചന നടന്നിട്ടേയില്ല. എവിടുന്നാണ് അലിക്ക് വിവരം കിട്ടിയത്? ആ കണക്കൂട്ടലിലായിരുന്നോ അലി തുടങ്ങിയിരുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ പാർട്ടിയെ വളരെ ചെറുതായി അലി കണക്കുകൂട്ടുകയാണല്ലോ. ഇത് മറ്റേതെങ്കിലും കച്ചവടം പോലെയല്ലാലോ. ഇത്ര ഇത്ര ഇങ്ങനെ ചെയ്താൽ അത്ര അത്ര ഇങ്ങനെ വരും, അതിന്റെ അനുസരിച്ച് ഇത്ര ഇത്ര ലാഭം വരും എന്ന് കണക്കുകൂട്ടാവുന്ന ഒന്നല്ലാലോ ഈ സി പി ഐ എം എന്ന പാർട്ടി. അതെങ്കിലും മനസ്സിലാക്കാൻ ഇത്രയും കാലം അവിടെയുള്ള സഖാക്കളുടെ കൂടെ നടക്കുന്ന അലിക്ക് കഴിയേണ്ടിയിരുന്നില്ലേ? അതില് ഷാജഹാനെ പോലെയുള്ളവരുടെ ദുർബോധനപ്പെടുത്തൽ കേട്ട് ഈ അലിയുടെ കാര്യമാണ് സി പി ഐ എമ്മിനകത്ത് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് എന്ന് ധരിച്ചു നിൽക്കണോ? അങ്ങനെ ധരിച്ചു വശാകുന്ന നില വേണോ? അലി ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിക്കോ, ഒരു ഘട്ടത്തിലും മന്ത്രിസ്ഥാനത്തിന്റെ കാര്യത്തിൽ അലിയുടെ പേര് ആലോചിച്ചിട്ടില്ല. വേറെ എന്തെങ്കിലും ആണോ പ്രശ്നം എങ്കിൽ അത് പറയണോ? എവിടുന്ന് കിട്ടിയ അലിക്ക് ഈ ധാരണ? ഈ പാർട്ടിക്കകത്തെ പ്രശ്നങ്ങളാണ് എന്ന് അലി പറയുന്നു. എവിടുന്നാണ് അലിക്ക് അങ്ങനെ ഒരു ധാരണ വന്നത്? ഈ പാർട്ടിക്കകത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളത് മറച്ചു വെച്ചിട്ടില്ല. അവിടെ മലപ്പുറം സമ്മേളന ഘട്ടത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അലിയുടെ കൂടെ നടന്നവർ, അലിയോടൊപ്പം ഉണ്ടായിരുന്നവർ ചിലര് അതിൽ വഹിച്ച പങ്കെന്താണെന്നും ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ഞങ്ങളതൊന്നും കാണാതിരുന്നിട്ടില്ല അലി. ഞങ്ങളുടെ മുന്നിൽ അലി ആരുമല്ല. അലി പാർട്ടിക്ക് പുറത്തു നിൽക്കുന്ന ഒരാള്, പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ഒരാള്, നടക്കട്ടെ, നിൽക്കട്ടെ, അങ്ങനെ പോകട്ടെ. എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിലും ആ വീഴ്ചയൊക്കെ ചോർച്ച കണ്ടില്ല എന്നും വെക്കും. കാരണം പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ഒരാളാണ്, പാർട്ടിക്കകത്തുള്ള ഒരാളല്ല. ഇതാണ് പാർട്ടി പൊതുവെ സ്വീകരിക്കുന്ന സമീപനം. അതലി മനസ്സിലാക്കണം. ഈ പാർട്ടിക്കകത്തെ പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഭരിക്കാൻ കഴിയുന്നില്ല എന്ന് അലി പറയാൻ എവിടെ നിന്ന് കിട്ടിയ അലിക്ക് ഈ ധാരണ? ഈ പാർട്ടി ഈ സംസ്ഥാന ഗവൺമെന്റിന് എന്ത് തടസ്സമുണ്ടാക്കിയെന്നാണ് അലി ധരിക്കുന്നത്? ഒരു കാര്യം വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്നിൽ അർപ്പിതമായ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായി ഞാനത് വ്യക്തമാക്കുകയാണ്. L D F government May മാസത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഏതെങ്കിലും ഒരു പ്രശ്നം ഈ പാർട്ടിയുടെ തടസ്സം കൊണ്ട് നടക്കാതിരുന്നിട്ടില്ല. ഏതെങ്കിലും ഒരു പ്രശ്നം ഈ പാർട്ടിയുടെ അംഗീകാരത്തിന് വേണ്ടി കാത്തുനിന്നുകൊണ്ട് നടക്കാതായിട്ടില്ല. എങ്ങനെ അലിയെ പോലെ ഈ പാർട്ടിയുടെ സഹയാത്രികനാണെന്ന് പറയുന്ന ഒരാൾക്ക് അത്തരത്തിൽ പറയാൻ കഴിഞ്ഞു? അലി, സൂക്കേടുകളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അനാവശ്യമായി വേണ്ടാത്തതിന്റെ കരുവാകണ്ട. അതായത് ഷാജഹാനെ പോലുള്ള പാർട്ടി ശത്രുക്കളുടെ കരുവാകണ്ട. ആ പാർട്ടി ശത്രുക്കൾ എവിടെ എത്തിയെന്ന് നമ്മൾ കണ്ടല്ലോ. ഞങ്ങളിവിടെ ഈ പാർട്ടിക്കകത്ത് എന്ത്